أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. تبارك الذي بيده الملك وهو على كل شيء قدير. الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور.
اللهم نور بالعلم قلوبنا واستعنا بطاعتك أقدامنا وأخلص من الفتن أسرارنا واشرح بالعقل أفكارنا. اللهم ارزقنا وارزق أولادنا وأهلنا علما نافعا وعملا متقبلا ورزقا حلالا طيبا وقلبا خاشعا وإيمانا كاملا وعمرا في طاعتك طويلا وشفاء من كل داء. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. دعواهم فيها سبحانك اللهم تحيتهم فيها سلام. آخر دعوانا الحمد لله رب العالمين.
ചരിത്രം പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ ദീനുൽ ഇസ്ലാം പ്രവേശിച്ച സമയം മുതൽ തന്നെ ഇവിടെ അത് നിലനിൽക്കാനുള്ള എല്ലാ ഒത്താശകളും അന്ന് തന്നെ ആരംഭിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് പള്ളി ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ പോകണമെന്ന് മാലിക്കുദ്ദീനാർ റളിയല്ലാഹു അൻഹുവിനോട്, രണ്ടാമതും പോകണമെന്ന് മാലിക്കുദ്ദീനാർ റളിയല്ലാഹു അൻഹുവിനോട് നിർദ്ദേശിച്ചത് ബഹുമാനപ്പെട്ട താജുദ്ദീൻ ചക്രവർത്തികൾ അവർകളാണ്. ഇപ്പൊ വെറും പള്ളി ഇന്ന ഇന്ന സ്ഥലത്തൊക്കെ പള്ളി ഉണ്ടാക്കണമെന്ന് പറയുക മാത്രമായിരിക്കുമല്ലോ, കൂടെ പള്ളി ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒക്കെ ചെയ്യണം എന്നുള്ളത് കൂടി അതിൻ്റെ കൂടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും എന്നുള്ളത് മാലിക്കുദ്ദീനാർ തങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഓരോ പള്ളി ഉദ്ഘാടനം ചെയ്യുന്ന സമയത്തും അവിടെ എന്താണ് ആ നാട്ടിൽ വേണ്ട, അതായത് ആ ഒരു ഖാദിയെയും നിശ്ചയിക്കും. അതേപ്രകാരം തന്നെ മഹല്ല് ജമാഅത്ത് വ്യവസ്ഥ ഉണ്ടാക്കത്തക്ക രൂപത്തിലുള്ള സ്ഥലങ്ങളും ആ പള്ളിക്ക് വഖഫ് ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോ നമ്മുടെ ഈ ഈ മുന്നോട്ടുള്ള എല്ലാ ഗമനത്തിൻ്റെയും പിന്നിൽ നമുക്ക് ഊർജം തന്നിട്ടുള്ളവർ ആ മഹാരഥന്മാരാണ് മാലിക്കുദ്ദീനാർ തങ്ങളും അതുപോലെ തന്നെ താജുദ്ദീൻ ചക്രവർത്തി പെരുമാൾ അവറുകളും. പിന്നെ നമുക്കൊരിക്കലും അവരെ ഓർ അതായത് നന്ദിപൂർവമല്ലാതെ നമുക്ക് ഓർക്കാതെ ഓർക്കാൻ കഴിയുകയില്ല.
കാരണം അവരാണ് നമുക്ക് വേണ്ട മാതൃകാപരമായിട്ടുള്ള നാട്ടിൽ നടത്തേണ്ട സംവിധാനങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതിൽ വലിയ ഒരു കാര്യമാണ് എന്ത്? അതായത് പള്ളി ഉണ്ടാക്കുക, അതോടൊപ്പം തന്നെ ദീനുൽ ഇസ്ലാമിന്റെ ഇൽമ് പഠിപ്പിക്കത്തക്ക രൂപത്തിലുള്ള മദ്രസകളും ദർസുകളും ഉണ്ടാക്കുക എന്നുള്ളത്. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയത്, നാളെ ഏഴ് ഏഴ് ആളുകൾക്ക് അള്ളാഹു തണൽ നൽകും. അതിൽ പറഞ്ഞ ഒരാളാണ് ഒരാൾ ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്, അയാളുടെ മനസ്സ് എപ്പോഴും പള്ളിയിലാണ്, പള്ളിനോട് ബന്ധപ്പെട്ടിരിക്കുകയാണ് അയാളുടെ മനസ്സ്. അതായത് പള്ളിയിൽ വരുന്നതിലും പോകുന്നതിലും ഇമാം ജമാഅത്തിൽ പങ്കെടുക്കുന്നതിലും അതേപ്രകാരം തന്നെ പള്ളിയുടെ ഓരോ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലും അതേപ്രകാരം തന്നെ ആ പള്ളിയെ എങ്ങനെ ഇമാറത്ത് ചെയ്യണമെന്നുള്ളതും.
കാലഘട്ടത്തിൽ അതിൽ നിന്നാണ് നമുക്ക് ഇഹലോകത്തേക്കും പരലോകത്തേക്കും വേണ്ട ഇൽമുകൾ നാം കരസ്ഥമാക്കുന്നത്. ഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുമ്പോൾ ഭൗതികമായ കാര്യങ്ങൾ അവിടെ നിന്ന് പഠിക്കുന്നു. ഒരു മെഡിക്കൽ കോളേജിൽ പഠിക്കുമ്പോൾ ഡോക്ടറാകാനുള്ളതായിരിക്കുന്ന മെഡിക്കൽ വിദ്യാഭ്യാസം പഠിക്കുന്നു. എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുമ്പോൾ എഞ്ചിനീയറാകാ എഞ്ചിനീയറാകാനുള്ളതായിരിക്കുന്ന സാങ്കേതിക വിദ്യാഭ്യാസം അവിടെ നിന്ന് പഠിക്കുന്നു. മറിച്ചു അവിടെ നിന്നൊന്നും അയൽക്കാരനെ സ്നേഹിക്കേണ്ടതെങ്ങനെ, അയൽപ്പക്ക ബന്ധങ്ങളെങ്ങനെ, മാതാപിതാക്കളുള്ളതായിരിക്കുന്ന കടമകൾ എങ്ങനെയാണ്, മക്കളുള്ളതായിരിക്കുന്ന കടമകൾ എങ്ങനെയാണ് സാമ്പത്തികമായി സമ്പത്ത് കൈകാര്യം ചെയ്യേണ്ടത്, അതുപോലെ തന്നെ മറ്റ് സാമൂഹിക ബാധ്യതകൾ, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കേണ്ടതെങ്ങനെ, അതുപോലെ തന്നെ ഉറങ്ങേണ്ടതെങ്ങനെ, കിടക്കേണ്ടതെങ്ങനെ, ഉറങ്ങുമ്പോൾ കിടക്കേണ്ടത് ഏത് ഭാഗത്തേക്കാണ് തുടങ്ങിയതായിരിക്കുന്ന അടുക്കള മുതൽ അന്താരാഷ്ട്രം വരെയുള്ളതായിരിക്കുന്ന സർവ്വകാര്യങ്ങളും ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളെയും എങ്ങനെ വേണമെന്ന് പഠിപ്പിക്കുന്നത് അത് മദ്രസ വിദ്യാഭ്യാസ കാലത്തിൽ നമ്മുടെ മതവിദ്യാഭ്യാസത്തിൽ കൂടി മാത്രമാണ്. ആ വിദ്യാഭ്യാസം നേടുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിന് ശരിയായൊരർത്ഥം കിട്ടുകയുള്ളൂ. അതേസമയത്ത് ആ മദ്രസ വിദ്യാഭ്യാസത്തിനെ വേണ്ട വിധത്തിൽ വേണ്ട ഗൗരവത്തിൽ കൂടി കാണാതെ ഉൾക്കൊള്ളാതെ അതിനെ ഒരുതരം നിസ്സംഗതയോടുകൂടി സമീപിക്കുന്ന ഒരു സ്ഥിതിവിശേഷം അത് നമ്മുടെ ചുറ്റുപാടിലുമെല്ലാം പല സ്ഥലത്തും കാണാൻ സാധിക്കും. അതിൻ്റെ ഫലമായി ആ പഠിക്കുന്ന കുട്ടികൾ അഞ്ചോ ആറോ ഏഴോ പത്തോ ക്ലാസ്സുകളുള്ളതായിരിക്കുന്ന മദ്രസ വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞാൽ അവർ ആ നിസ്സംഗതയുടെ ഫലമായിട്ട് ആ ചെറുപ്പകാലത്തിൽ നേടിയതായിരിക്കുന്ന ഇൽമുകളെ ജീവിതത്തിൽ പകർത്താൻ അവർ അലംഭാവം കാണിക്കുകയും അതിൻ്റെ ഫലമായി മദ്രസ വിദ്യാഭ്യാസത്തിൽ കാലഘട്ടത്തിൽ ആർജിച്ചതായിരിക്കുന്ന ആ നല്ല സ്വഭാവ മഹിമകളും പരിശുദ്ധ ദീൻ ഇസ്ലാമിൻ്റെ സംസ്കാരവും എല്ലാം ക്രമേണ ആ അവർ വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞ് യൗവന കാലഘട്ടത്തിലേക്ക് മറ്റോ പ്രവേശിച്ച് അവരുടെ ജീവിതവൃത്തിയിലേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ പരിശുദ്ധ ദീൻ ഇസ്ലാമിൻ്റെ സ്വഭാവങ്ങളെയും സംസ്കാരങ്ങളെയും മഹിമകളെയും എല്ലാം ഉപേക്ഷിക്കുന്നതായിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. യുവ
അതേപോലെ തന്നെ ഇവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠനം നൽകിക്കൊടുത്ത അള്ളാഹുവിനെ കുറിച്ച് പഠിക്കാൻ, ദീനിനെ കുറിച്ച് പഠിക്കാൻ, നിസ്കാരത്തെ, നോമ്പിനെ, ഹജ്ജിനെ, സക്കാത്തിനെ, പരിശുദ്ധ ഫുർഖാനുൽ അലീം ഓതാൻ വേണ്ടി പഠിപ്പിച്ച മഹത്തായിരിക്കുന്ന സ്ഥാപനത്തിന്റെ അൻപതാം വാർഷികം എന്ന് പറയുമ്പോൾ എത്രയോ കാര്യങ്ങൾ അയവിറക്കാനുണ്ട്, ചിന്തിക്കാനുണ്ട്. അൻപത് കൊല്ലം മുമ്പ് ഇങ്ങനെയുള്ള ഒരു പരിപാടി നമ്മുടെ നാട്ടിൻ്റെ അകത്ത് ഉണ്ടായല്ലോ എന്നുള്ളത് വളരെ വലിയ ഒരു കാര്യമാണ് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. യഥാർത്ഥത്തിൽ നാം അറിഞ്ഞിരിക്കേണ്ട ആ യാഥാർത്ഥ്യമാണ്. പക്ഷേ നമ്മുടെ ഈ പരിപാടിക്ക് ആൾക്കാർ പോരാ. ഇത്തരം പരിപാടികളോട് നമുക്ക് വലിയ താല്പര്യം കാണുന്നില്ല നമ്മുടെ ചെറുപ്പക്കാർക്ക്, അതുപോലെ ഇവിടെയുള്ള വയസ്സന്മാർക്ക്, ഇവിടെയുള്ള സാധാരണക്കാർക്ക്, വലിയ വലിയ ആൾക്കാർക്ക് ഇതുപോലെയുള്ള ദീനിന്റെ സ്ഥാപനങ്ങളോട് താല്പര്യമില്ല എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി കഴിയുന്ന. നേരെ മറിച്ച് ഫുട്ബോൾ ഗ്രൗണ്ടിലാണെങ്കിൽ എത്രയോ ആൾക്കാരെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുമായിരുന്നു ഒരു ഫുട്ബോൾ മത്സരം ഇവിടെ നടക്കുകയാണെങ്കിൽ. മത്സരത്തിന്റെ സമയം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അതൊക്കെ അതൊക്കെ ഫുള്ളായിട്ട് നോക്കാൻ വേണ്ടി കണ്ണ് നോ കണ്ണുകൊണ്ട് നോക്കാൻ പോലും സാധിക്കാത്ത അത്ര കണ്ട് ആൾക്കാരും അതേപോലെ തന്നെ വാഹനങ്ങളും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതേ അവസരത്തിൽ ദീനിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളാകുമ്പോൾ, ദീനിന്റെ സ്ഥാപനത്തെക്കുറിച്ചാകുമ്പോഴൊക്കെ ആ രൂപത്തിലുള്ള ആവേശം നമുക്ക് കാണാതിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഈമാനികമായ കുറവാണത്, ഈമാനികമായിരിക്കുന്ന കുറവാണ് അത്. നമ്മുടെ മനസ്സിൻ്റെ അകത്തുള്ള പൈശാചികമായ ചിന്തയാണ് അത്തരം കാര്യങ്ങളിലേക്കൊക്കെ പോകാനുള്ള ആ ഉന്മേഷവും ഉത്സാഹവും. ബഹുമാനപ്പെട്ട ഖാദിയാരവർകൾ ഇവിടെ ഓതിക്കേൾപ്പിച്ചല്ലോ, നമുക്ക് മനസ്സിലാക്കി തന്നില്ലേ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന്. അതായത് ഒരു മനുഷ്യൻ ദുആ ചെയ്യാൻ വേണ്ടി മഹാനായ റബ്ബ് അള്ളാഹുവിന്റെ ഖുർആനിൽ മൂമിനീങ്ങളുടെ ലക്ഷണങ്ങൾ എണ്ണിയ കൂട്ടത്തിൽ എണ്ണിപ്പറഞ്ഞതാണ് അത്. പത്ത് പതിനഞ്ച് ലക്ഷണങ്ങളെ തുടർച്ചയായിട്ട് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ എണ്ണി മൂമിനായ മനുഷ്യന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന്. ആ കൂട്ടത്തിൽ ഒന്നാണ് വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന് അള്ളാഹു പറയുന്ന ആ വാക്ക് പടച്ചവന്റെ ഖുർആനല്ലേ അത്. എത്രമാത്രം ആഴമുള്ള വാക്കുകളും പ്രാർത്ഥനയും അത് എന്ന് മനസ്സിലാക്കി എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ. മൂമിനായ മനുഷ്യന്റെ ലക്ഷണങ്ങളിൽ അള്ളാഹു എണ്ണുന്നത് ഇങ്ങനെയാണ്. ഈ പ്രാർത്ഥന നിത്യ നിരന്തരമായി ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ, ഈ പ്രാർത്ഥന നിത്യമായിട്ട് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ മുഅ്മിനാണ്. മുഅ്മിനാകാനുള്ള അർഹത അദ്ദേഹത്തിനുണ്ട് എന്ന് പറഞ്ഞു. എന്താണ് പറയുന്നത്? നമുക്ക് റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അഅ്യുൻ. ഞങ്ങളുടെ ഭാര്യമാരിലും ഞങ്ങളുടെ മക്കളിലും ഞങ്ങൾക്ക് കണ്ണ് കുളിർമ തരണം എന്ന് അള്ളാഹുവിനോട് ചോദിക്കണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിന. ഇവിടെയുള്ള വയസ്സന്മാര് നാൽപ്പത് അൻപത് അറുപത് എഴുപതൊക്കെ വയസ്സുള്ള ആൾക്കാർ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചിന്തിച്ചു നോക്കി, ഒരു നിമിഷം നമ്മുടെ ഭാര്യമാരെ കൊണ്ട് നാം എത്ര വിഷമിക്കുന്നു. അതുപോലെ നമ്മുടെ മക്കളെ കൊണ്ട് ഏതെല്ലാം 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 സമയത്ത് ഏതെല്ലാം രീതിയിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് വിഷമങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും തീരാത്ത ബേജാറുകളും വിഷമങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു എന്ന് ഓരോരുത്തരും മനസ്സിലാക്കി നോക്കുക. ബഹുമാനപ്പെട്ട ഖുർആൻ പറയുന്ന ആ വാക്ക് നിങ്ങൾ ഉൾക്കൊള്ളണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ. ഈ ലോകം എത്ര വലുതാണെങ്കിലും നിങ്ങൾക്കിവിടെ ഒന്നുമില്ല. ഈ ലോകത്ത് എത്ര കാറുണ്ട്, എത്ര ബിൽഡിംഗ് ഉണ്ട്, എത്ര വലിയ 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 സ്ഥാപനങ്ങളുണ്ട്, പക്ഷെ നിങ്ങൾക്ക് എന്താണുള്ളത് എന്ന് ആലോചിച്ച് നോക്കി നമുക്ക് ഓരോരുത്തർക്കും.